ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഞാനിന്നിവിടെ നിൽക്കുന്നത് കൂമ്പാറ എന്ന സ്ഥലത്തുമാണ്, കോഴിക്കോട് ജില്ലയിലെ കൂമ്പാറ. ഇത് ഒരു നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇവരിത് ഈ ചെടിയുടെ പേരെന്ന് പറഞ്ഞത് എന്താ?
പാല.
പാലമരം എന്ന് പറയും. അപ്പൊ ഇതിന്റെ ഓരോ നാട്ടിലും ഓരോ മരത്തിനും വ്യത്യസ്തമായ ഒന്നും രണ്ടും മൂന്നും പേരുകളാണ് അറിയപ്പെടുന്നത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പാലമരം എന്ന് പറയുന്നത് വേറെ ഒരു മരമാണ്. പക്ഷെ ഇവിടെ വന്നപ്പം ഈ മരത്തിൻ്റെ പേര് പാലമരം എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ, ഇതിൻ്റെ ഗുണങ്ങൾ ഒക്കെയാണ് ഈ ചേച്ചി നമ്മളോടിപ്പം സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഇവർ പറയുന്നത് അപ്പൂപ്പൻ താടി എന്നാണ്. ഈ അപ്പൂപ്പൻ താടി നമ്മൾ കുട്ടിക്കാലത്തിൽ ഇതിങ്ങനെ അതിൻ്റെ കുരുവ് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് കുരുവ് പൊട്ടിച്ച് ഊതി നമ്മൾ പറപ്പിക്കുന്ന ഒരു കുട്ടികളൊക്കെ ചെയ്യുന്നതാണ്. കുട്ടിക്കാലത്ത് നമ്മൾ എല്ലാവരും ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ നേരിട്ട് കാണുകയും ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം എന്താണെന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിലിടുക. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ, എങ്കിലാണ് നമ്മുടെ അപ്പൂപ്പൻ താടിയുടെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ നാട്ടുകാർ പറയും, നമുക്ക് കേൾക്കാം. അപ്പോൾ ഈ മരത്തെക്കുറിച്ച് പറയുന്നത് നമ്മുടെ ആയിഷ ചേച്ചിയാണ്. അവരുടെ വീടുകളിലൊക്കെ ഈ മരം ഇങ്ങനെ കാണാം. അപ്പോൾ ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചേച്ചി പറയുന്നു. എങ്ങനെയാണ് ഉണ്ടാക്കുന്ന രീതി എങ്ങനെ പറഞ്ഞുതരും.
പാലമരാണ്. അതിൻ്റെ ഇല വെളിച്ചെണ്ണയിലിട്ട് 3 ദിവസം വെയിൽ കൊള്ളിച്ചാൽ തലയിൽ താരൻ പോവും, മുടിയും വളരും.
ഇതൊരു മരുന്നല്ലേ?
മരുന്നാണ്.
മറ്റെന്തിനേലും ഉപയോഗിക്കാൻ പറ്റുമോ? കാലങ്ങളിൽ ഈ പാലമരത്തിന്റെ ഇത് കൂട്ട് എന്താ ഇലയൊക്കെ പല്ലുവേദനയ്ക്ക്, പല്ലിൻ്റെ വേദനയ്ക്കായിട്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ മുടി വളരുവാനും താരനൊക്കെ പോകാൻ വളരെ നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കണ്ടോ, ഈ കണ്ടോ വെള്ളപ്പാല്, ഇതാണ് പല്ലുവേദനയ്ക്ക് വെക്കുന്നതെന്ന് ഇവർ പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ കാകളാണ് അപ്പൂപ്പൻ താടിയുടെ കായകൾ. ഇതെന്താ എന്താ ആ മരത്തിൻ്റെ ഇത് കൂട്ട് കണ്ടോ, അങ്ങനെ ഞാൻ കേൾക്കുന്ന വള്ളികൾ, ആ വള്ളികളാണ് ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ അപ്പൂപ്പൻ താടിയാവുന്നു.
ഈ വള്ളികളാണ്, പഠിക്കട്ടെ. ഇതുപോലെയുള്ള നിറയെ വള്ളികളാണ്. ഈ വള്ളികളാണ് ഇങ്ങനെ പൊട്ടിയിട്ട് അപ്പൂപ്പൻ താടിയാകുന്നതെന്നാണ് ഇവർ പറയുന്നത്. വളരെ ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയും കൂടിയാണ് നാട്ടുകാർ പറയുന്നത്. ഇത് കൂടാണ്ട് നമ്മൾ ഇങ്ങനെ അപ്പൂപ്പൻ താടിയെ ഇത് ഇങ്ങനെ ഈ ഇതിൻ്റെ കായ്കൾ ഇങ്ങനെ പൊട്ടി, ഇത് ഈ കായ്കൾ ഉണങ്ങിയിട്ട് പൊട്ടി രണ്ടായിട്ട് പൊളർന്നു പോകുന്നവിടെ ഈ പിളർന്ന് രണ്ടായിട്ട് പോകും. അപ്പം അന്നേരം അപ്പൂപ്പൻ താടി ഇതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പടർന്ന് പോകുമെന്നാണ് പറയുന്നത്. വളരെ രസമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അതിൻ്റെ അപ്പൂപ്പൻ താടി നമുക്ക് പൊട്ടാൻ ഒന്നും കാണുന്നില്ല. അതെങ്ങനെയാണ് പൊട്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം, അതെങ്ങനെയാന്ന്. രസമാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാൻ, കണ്ടോ, വള്ളിയായിട്ട്. ശരി, അപ്പൂപ്പൻ താടിയാണ് ഇത്. ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പൊട്ടി വിടർന്നിട്ടാണ് അപ്പൂപ്പൻ താടിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ചേച്ചിമാരൊക്കെ പറയുന്നത്, ഇത് നമ്മൾ ഉണങ്ങി 3 ദിവസം വെയിലത്ത് വെച്ച് ഉണങ്ങിയതിന് ശേഷം അത് എണ്ണയായിട്ട് ഉപയോഗിച്ചെങ്കിൽ താരൻ, തലയുടെ താരൻ പോവും, മുടിയൊക്കെ വളരാൻ നല്ലതാണെന്നാണ് ഇവിടെ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ പറയുന്നത്. അപ്പം വളരെ നല്ല ഔഷധ ഗുണമെന്ന് തന്നെ പറയാം, ഒരു മരുന്നും കൂടിയാണ് ഈ പാലമരം. വളരെ അപ്പോൾ ഇവിടെ വളരെ ടൂറിസ്റ്റുകളൊക്കെ കക്കാടംപൊയിലേക്ക് പോകുന്ന ഒരു മേഖലയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്, വളരെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ മരം ഇത് ഇങ്ങനെ കണ്ടു. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ ചെയ്യുന്ന വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
Okay, thank you.